എൽഡിഎഫിനും യുഡിഎഫിനുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കോൺഗ്രസ് വർഗീയ പ്രചാരണം നടത്തുന്നു. എസ്ഡിപിഐ യുഡിഎഫിന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചു. പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുമായി വി ഡി സതീശൻ കൂടിക്കാഴ്ച നടത്തി. ഒരു എംഎൽഎയുടെ നേതൃത്വത്തിൽ ഗ്രീൻ ആർമി പ്രചാരണം നടക്കുന്നതായും കെ സുരേന്ദ്രൻ ആരോപിച്ചു. എൽഡിഎഫ് പിഡിപിയുമായി സഖ്യത്തിലാണ്. എസ്ഡിപിഐ വീടുകളിലും ആരാധനാലയങ്ങളിലും ലഘുലേഖ വിതരണം ചെയ്തു. തൃശൂർ ആവർത്തിക്കരുതെന്നാണ് പ്രചാരണം. ഇതിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. അതേസമയം വയനാട് ജനതയോടുള്ള കേന്ദ്ര അവഗണനയെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിൽ നിന്നും സുരേന്ദ്രൻ ഒഴിഞ്ഞുമാറി.
പരാജയം ഉറപ്പായ രണ്ട് മുന്നണികളും വലിയ തോതിലുള്ള വർഗീയ പ്രചാരണങ്ങൾ അഴിച്ചുവിടുകയാണ്. വർഗീയതയെ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിൽ ജയിക്കാമെന്നുള്ള വ്യാമോഹമാണ് ഇരു മുന്നണികളെയും നയിക്കുന്നത്. നിരോധിത ഭീകരവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ പാർട്ടി SDPI പരസ്യമായ പിന്തുണ UDFന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവർ UDFൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് കേന്ദ്രീകരിച്ച് ആരാധനാലയങ്ങൾ തോറും നടന്ന് വ്യാപകമായ വർഗീയ പ്രചാരവേല നടത്തുകയാണ്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ പിന്തുണ വേണ്ട എന്ന് പറയാൻ ഇതുവരെ VD സതീശനോ കോൺഗ്രസ് നേതാക്കളോ തയ്യാറായിട്ടില്ല. മാത്രമല്ല, ഇന്നലെ VD Satheesan കൽപ്പാത്തിയിലെ പരിപാടി കഴിഞ്ഞ് നേരെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാക്കളുമായിട്ട് രഹസ്യ ചർച്ച നടത്തിയിരിക്കുന്നു. പാലക്കാട്ടെ അതിദാരുണമായ രണ്ട് കൊലപാതകങ്ങളിൽ പ്രതികളായിട്ടുള്ള ആളുകളുടെ കുടുംബാംഗങ്ങൾ VD സതീശനുമായി ചർച്ച നടത്തിയിരിക്കുന്നു. സഞ്ജിത്ത് കൊലക്കേസിലെയും ശ്രീനിവാസൻ കൊലക്കേസിലെയും പ്രതികളുടെ കുടുംബാംഗങ്ങൾ എന്താണ് VD സതീശനുമായി ചർച്ച നടത്തിയത്? എന്ത് സഹായമാണ് അവർ VD സതീശനിൽ നിന്നും കോൺഗ്രസിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്? VD Satheesan ഏറ്റവും ചുരുങ്ങിയത് ഇത് ചെയ്യുന്നതിന് മുമ്പ് ശ്രീകണ്ഠനോടെങ്കിലും ചോദിക്കേണ്ടതായിരുന്നു. ശ്രീനിവാസന്റെ പിതാവ് അടിയുറച്ച ഒരു കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. കോൺഗ്രസിൻ്റെ ബൂത്തിലിരിക്കുന്ന ഏജന്റായിരുന്നു, പോളിംഗ് ഏജന്റായിരുന്നു. വർഷങ്ങളോളം കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച ഒരു കോൺഗ്രസ് പ്രാദേശിക നേതാവിൻ്റെ മകനായിരുന്നു ശ്രീനിവാസൻ. അദ്ദേഹം RSS BJP ആയിരുന്നെങ്കിലും ശ്രീനിവാസന്റെ പിതാവ് കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. ശ്രീനിവാസനെ PFI കൊല ചെയ്തപ്പോൾ ഷാഫി പറമ്പനോ കോൺഗ്രസിൻ്റെ ഒരു നേതാവുമോ ആ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയത് പോലുമില്ല. ഇപ്പോൾ ശ്രീനിവാസന്റെ കൊലയാളികളുടെ ബന്ധുക്കളുമായി എന്താണ് VD സതീശന് ചർച്ച ചെയ്യാനുണ്ടായിരുന്നത്? ആരാധനാലയങ്ങൾ തോറും നടന്ന് മുസ്ലിം സഹോദരി സഹോദരന്മാരെ വീടുകൾ കയറി കണ്ടു ഭയപ്പെടുത്തുന്ന ഒരു പ്രചാരണമാണ് കോൺഗ്രസ് ഇവിടെ നടത്തുന്നത്. പച്ചയായ വർഗീയത പ്രചരിപ്പിച്ച് തെരഞ്ഞെടുപ്പിൽ ലാഭം കൊയ്യുക, അവസാനത്തെ അടവ് പയറ്റുകയാണ്. ഷാഫി പറമ്പൻ ഇതിന് വലിയ മിടുക്കനാണ്. കഴിഞ്ഞ പ്രാവശ്യം എല്ലാവർക്കും അറിയാലോ, ബാലൻ തന്നെ സമ്മതിച്ചു ഞങ്ങളെ മതേതര വോട്ടുകൾ അങ്ങോട്ട് പോയി. ഷാഫി പറമ്പൻ കഴിഞ്ഞ 15 വർഷമായിട്ട് 3 തെരഞ്ഞെടുപ്പുകളിലായിട്ട് ഈ അടവ് തന്നെയാണ് ഇവിടെ പയറ്റുന്നത്. മതേതര സമൂഹം, ജനാധിപത്യ വിശ്വാസികൾ ഇത് തിരിച്ചറിയുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഈ വർഗീയ പ്രചാരണത്തിനെതിരായിട്ടുള്ള സാമുദായികമായ രീതിയിൽ വോട്ടർമാരെ ഭിന്നിപ്പിച്ച് തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന പ്രചാരണത്തിനെതിരായിട്ടുള്ള വലിയ ജനവികാരമായിരിക്കും ഇത്തവണ പാലക്കാട് ഉയർന്നു വരുന്നത്. ഞാൻ സതീശനോട് ഒരു ലളിതമായ ചോദ്യം ചോദിക്കുന്നു. താങ്കൾ എപ്പോഴും ഞങ്ങൾ വർഗീയതയ്ക്കെതിരാണ് എന്ന് പ്രസംഗിക്കുന്ന ആളല്ലേ? നിരോധിത ഭീകരവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ പാർട്ടിയല്ലേ SDPI? അവർ പരസ്യമായി താങ്കൾക്ക് വേണ്ടി പിന്തുണ പ്രഖ്യാപിച്ച് താങ്കളുടെ ഓഫീസിലിരുന്ന് പ്രചാരണം നടത്തുമ്പോൾ ആ പിന്തുണ വേണോ വേണ്ടയോ? കോൺഗ്രസിൻ്റെ പ്രഖ്യാപിത നയം എന്നല്ലേ പറഞ്ഞത്. PFIയുടെ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട, SDPIയുടെ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാനുള്ള ആർജവം VD സതീശനുണ്ടോ? ഷാഫി പറമ്പനുണ്ടോ?